യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ബ്രിട്ടന്റെ അതിരൂക്ഷമായിട്ടുള്ള വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയോടുകൂടിയാണ് ഹൂതി കേന്ദ്രങ്ങളിലേക്ക്, ഹൂതികളുടെ ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകളിലേക്ക് ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങളുടെ അതിരൂക്ഷമായിട്ടുള്ള ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ ഹൂതികളുടെ, ഹൂതി വിമതരുടെ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ നിരവധി എണ്ണം തകർന്ന് തരിപ്പണമായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ പോർ വിമാനങ്ങളുടെ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങളുടെ ആക്രമണം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടായത്. ചെങ്കടലിലൂടെയുള്ള ചരക്ക് കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതികളുടെ തീരുമാനത്തിന് തിരിച്ചടിയായിട്ടാണ് ഇപ്പോൾ ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ ഹൂതി കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൂതികളുടെ ശക്തി കേന്ദ്രമായ ഹുദൈദ തുറമുഖത്തിലേക്കും അതുപോലെ തന്നെ സന അടക്കമുള്ള മറ്റ് പ്രദേശങ്ങളിലേക്കും അമേരിക്കയുടെ പോർവിമാനങ്ങൾ വൻതോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഹൂതികളുടെ ഡ്രോൺ നിർമ്മാണശാല. ഹൂതികളുടെ ഏറ്റവും വലിയ ശക്തി ഡ്രോണുകളായിരുന്നു. ആ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പ്രധാനമായും അമേരിക്കയുടെ ഹാരി എസ് ട്രൂമാൻ അടക്കമുള്ള പടക്കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ചിരുന്നത്. ഇറാൻ നൽകുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ, ഇറാൻ നൽകുന്ന റോക്കറ്റുകൾ, ഇറാൻ നൽകുന്ന ഡ്രോണുകൾ അടക്കമുള്ളവയായിരുന്നു പ്രധാനമായ ഹൂതികളുടെ ആയുധങ്ങൾ. എന്നാൽ സ്വന്തമായി ഡ്രോൺ ഫാക്ടറി ഹൂതികൾക്കുണ്ടായിരുന്നു. ആ ഡ്രോൺ ഫാക്ടറിയിലേക്കാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനങ്ങൾ വൻതോതിലുള്ള ആയു വൻതോതിലുള്ള ആക്രമണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. ഹൂതികളുടെ ഡ്രോൺ നിർമ്മാണ ശാലകൾ ഒന്നാകെ തകർന്ന് തരിപ്പണമായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹൂതികളുടെ നടുവൊടിച്ച ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബ്രിട്ടീഷ് വ്യോമസേന നടത്തിയത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. സനയും പരിസര പ്രദേശങ്ങളും കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും ഹൂതികളുടെ ആയുധ നിർമ്മാണം അരങ്ങേറുന്നത്. പ്രത്യേകിച്ച് സനയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഓയിൽ ഫാക്ടറികൾ, ഓയിൽ ഫാക്ടറികൾക്ക് സമീപം ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾ, ആയുധ നിർമ്മാണ കേന്ദ്രങ്ങൾക്ക് സമീപം ഡ്രോൺ ഫാക്ടറികൾ, ഇതാണ് ഹൂതികളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ. രണ്ടായിരത്തി പതിനാല് വരെ യമന്റെ ഔദ്യോഗിക ഭരണത്തിന് കീഴിലായിരുന്നു ഈ പ്രദേശങ്ങളൊക്കെയും. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ഇറാന്റെ പിന്തുണയോടുകൂടി ഹൂതി വിമതർ യമനിൽ നടത്തിയ ആഭ്യന്തര കലാപത്തിനൊടുവിൽ ഈ മേഖല ഒന്നാകെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലായി. പ്രത്യേകിച്ച് ഹുദൈദ തുറമുഖവും തലസ്ഥാനമായ സനയടക്കമുള്ള പ്രദേശങ്ങളും. അങ്ങനെ ഹൂതി വിമതർ ഇവിടെ അഴിഞ്ഞാടുന്ന നടപടി ആരംഭിച്ചു. ഇപ്പോൾ ഇതാ ഹൂതി വിമതരെ തുരത്താൻ വേണ്ടിയുള്ള വമ്പിച്ച ആക്രമണം ആരംഭിക്കുകയാണ് അമേരിക്കയും ബ്രിട്ടനടക്കമുള്ള രാജ്യങ്ങളും. ഹൂതി വിമതർക്കെതിരെ യമൻ സർക്കാർ തന്നെ ഔദ്യോഗികമായ യുദ്ധം ആരംഭിച്ചു. എൺപതിനായിരത്തോളം വരുന്ന യമൻ സൈനികർ തന്നെ ഹൂതി വിമതർക്കെതിരെയുള്ള കലാപം ആരംഭിച്ചിരിക്കുകയാണ്. അതിന് അമേരിക്കയുടെ പിന്തുണയുമുണ്ട്. അമേരിക്കൻ വ്യോമസേനയുടെയും അമേരിക്കൻ കരസേനയുടെയും പിന്തുണയോടുകൂടിയാണ് യമൻ ഔദ്യോഗിക സർക്കാർ ഹൂതി വിമതർക്കെതിരെയുള്ള യുദ്ധം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.